നമസ്കാരം. ഗാസയെക്കുറിച്ച് സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെൻ്ററിയുടെ പേരിൽ ഒടുവിൽ ക്ഷമാപണം നടത്തേണ്ട അവസ്ഥയിലേക്ക് ലോകത്തെ ഏറ്റവും പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലൊന്നായ BBC. ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് BBCക്ക് ഒടുവിൽ വലിയൊരു പുലിവാലായി മാറിയത്. Gaza how to survive a war zone എന്ന ഈ പരിപാടിയിൽ അഭിമുഖം നൽകിയ ഒരു 13-കാരനാണ് ഈ പരിപാടിയെ വലിയൊരു വിവാദമാക്കി മാറ്റിയത്. 13 വയസ്സുള്ള അബ്ദുള്ള എന്ന കുട്ടിയാണ് ഈ പരിപാടിയിൽ അവിടുത്തെ കുട്ടികളെക്കുറിച്ച് അവരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ സംസാരിച്ചത്. ഈ കുട്ടിക്ക് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാം എന്നുള്ളത് കൊണ്ടാണ് തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് എന്നായിരുന്നു ഇതിൻ്റെ നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്തത്. ഇതിന് തൊട്ട് പിന്നാലെ അതിരൂക്ഷമായ വിമർശനം നാല് ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. കാരണം അവർ ചൂണ്ടിക്കാട്ടിയത് ഈ കുട്ടി വളരെ പ്രമുഖനായ ഒരു ഹമാസ് നേതാവിൻ്റെ മകനാണ് എന്നുള്ളതായിരുന്നു. അബ്ദുള്ള എന്ന ഈ കുട്ടി ഹമാസിൻ്റെ മുതിർന്ന നേതാവും ഗാസയിലെ ഹമാസ് സർക്കാരിലെ കൃഷി സഹമന്ത്രിയുമായ ഐമാൻ അല്ലിയ സൗറിയുടെ മകനുമാണ്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ പരിപാടിയിൽ തീവ്രവാദ നേതാവിൻ്റെ മകനെ എങ്ങനെയാണ് പങ്കെടുപ്പിച്ചതെന്നായിരുന്നു പലരും രൂക്ഷമായ തോതിൽ വിമർശനം ഉന്നയിച്ചത്. BBC പോലെയുള്ള ഒരു വലിയ സ്ഥാപനം, വലിയ പാരമ്പര്യമുള്ളൊരു സ്ഥാപനം ഇത്രയും കാര്യങ്ങൾ തിരക്കാതെയാണോ ഈ പരിപാടി ചെയ്യാനിറങ്ങിയത് എന്നും പലരും ചോദിച്ചു. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നത് ഈ പരിപാടിയിലുടനീളം തന്നെ ഈ പങ്കെടുത്ത കുട്ടിയുടെ പേരോ അയാളുടെ മറ്റ് വിശദാംശങ്ങളോ എഴുതി കാണിച്ചിരുന്നതുമില്ല. ഇതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്ന് വിമർശകർ ഉന്നയിച്ചിരുന്നു. ഏതായാലും അടുത്ത ദിവസം തന്നെ BBC ഈ ഒരു പരിപാടിയുടെ പേരിൽ ക്ഷമാപണം നടത്തുകയും ഈ കുട്ടിയുടെ പേരും മറ്റ് വിശദാംശങ്ങളും, അതായത് ഇയാളുടെ അച്ഛൻ ആരാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതി കാണിക്കുകയും ചെയ്തിരുന്നു. ഹോയോ ഫിലിംസ് എന്ന പുറത്തു നിന്നുള്ള ഒരു സ്ഥാപനമാണ് BBCക്ക് വേണ്ടി ഈ പ്രോഗ്രാം ചെയ്തു കൊടുത്തത്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ പ്രോഗ്രാമിൽ കൂടുതൽ സമയവും ഈ കുട്ടി സംസാരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഗാസയിലെ കുട്ടികളുടെ ദുരവസ്ഥയൊക്കെ തന്നെ ഈ കുട്ടി ഇംഗ്ലീഷിൽ വളരെ ഭംഗിയായി പറയുന്നുമുണ്ട്. എന്നാൽ പിന്നീട് മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, 2023 നവംബറിൽ മറ്റൊരു ടെലിവിഷൻ ചാനലിലും ഈ അബ്ദുള്ള എന്ന കുട്ടി അഭിമുഖം നൽകിയിരുന്നു എന്നാണ്. മാത്രവുമല്ല, ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനുഷ്യൻ ഇയാളുടെ അച്ഛനാണ് എന്നാണ് അന്ന് ആ പരിപാടിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടാണ് പലർക്കും മനസ്സിലായത് ഇയാളുടെ അച്ഛനല്ല ഒപ്പമുണ്ടായിരുന്നത്, ഹമാസിൻ്റെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു എന്നാണ്. ഇയാളുടെ ഒരു അകന്ന ബന്ധുവായിരുന്നു അന്ന് ഈ പരിപാടി ഇയാൾക്കൊപ്പം ഇയാളുടെ അച്ഛനാണ് എന്ന് പറഞ്ഞ് പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഏതായാലും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ വളരെ ആസൂത്രിതമായൊരു നീക്കം നടന്നിരുന്നു എന്നുള്ള കാര്യം. പാശ്ചാത്യ മാധ്യമ ലോകത്ത് ഇത് വലിയൊരു വിവാദം തന്നെയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും BBC ക്ഷമാപണം നടത്തി കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കൂടാതെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം, അബ്ദുള്ള ഹമാസ് തീവ്രവാദ സംഘടനയുടെ സ്ഥാപക നേതാക്കൾ ഒരാളായ ഇബ്രാഹിം അലി യസൗറിയുടെ പേരക്കുട്ടി കൂടിയാണ് എന്നുള്ളതാണ്. നിരവധി രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന് ഈജിപ്തിലും ഇസ്രയേലിലും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ അവിടുത്തെ ജയിലുകളിൽ ഇയാൾ തടവിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹമാസിൻ്റെ ആദ്യകാല തീവ്രവാദ പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചിരുന്ന പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്നു ഈ കുട്ടിയുടെ മുത്തച്ഛനും. അപ്പോൾ ഏതായാലും BBC പോലെയുള്ള ഉന്നതമായ നിലവാരം പുലർത്തുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന് ഈയൊരു അബദ്ധം പറ്റിയത് ലോകത്തെ മറ്റ് മാധ്യമങ്ങൾക്കും ഒരു മാതൃകയായി മാറുകയാണ്. ഒരു വാർത്ത ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിൻ്റെ കൃത്യമായ വിശദാംശങ്ങൾ തിരക്കാതെ ഇറങ്ങി പുറപ്പെട്ടാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും മോശമായൊരു മാതൃകയായി മാറുകയാണ് ഈ ഒരു സംഭവം.